113-ാമത്തെ സങ്കീർത്തനത്തിൽ ദൈവം കാരുണ്യവാനും ഉന്നതനുമാണ് എന്നാണ് സങ്കീർത്തകൻ പറയുന്നത്. ഈ സങ്കീർത്തനോടൊപ്പം ചേർന്നുകൊണ്ട് നമുക്ക് ഈ സങ്കീർത്തനങ്ങൾ ആലപിക്കാം. കർത്താവിനെ സ്തുതിക്കുവിൻ, കർത്താവിൻ്റെ ദാസരെ അവിടുത്തെ സ്തുതിക്കുവിൻ, കർത്താവിൻ്റെ നാമത്തെ സ്തുതിക്കുവിൻ. കർത്താവിൻ്റെ നാമം എന്നേക്കും വാഴ്ത്തപ്പെട്ടതാകട്ടെ. ഉദയം മുതൽ അസ്തമയം വരെ കർത്താവിൻ്റെ നാമം വാഴ്ത്തപ്പെടട്ടെ. അപ്പോൾ രാവിലെ മുതൽ വൈകുന്നേരം വരെയും നമ്മൾ ദൈവത്തെ സ്തുതിച്ച് പ്രാർത്ഥിക്കുവാനും സങ്കീർത്തനങ്ങൾ ഉരുവിടുവാനും നമ്മൾ ശ്രമിക്കണം. കർത്താവ് സകല ജനതകളുടെയും മേൽ വാഴുന്നു. അവിടുത്തെ മഹത്വം ആകാശത്തിനു മീതെ ഉയർന്നു നിൽക്കുന്നു. നമ്മുടെ ദൈവമായ കർത്താവിന് തുല്യരായി ആരുണ്ട്? അവിടുന്ന് ഉന്നതങ്ങളിൽ ഉപവിഷ്ടനാകുന്നു. അവിടുന്ന് കുനിഞ്ഞ ആകാശത്തെയും ഭൂമിയെയും നോക്കുന്നു. അവിടുന്ന് ദരിദ്രനെ പൊടിയിൽ നിന്ന് ഉയർത്തുന്നു, അഗതിയെ ചാരക്കുന്നിൽ നിന്ന് ഉദ്ധരിക്കുന്നു. അവരെ പ്രഭുക്കന്മാരോടൊപ്പം തൻ്റെ ജനത്തിൻ്റെ പ്രഭുക്കന്മാരോടൊപ്പം ഇരുത്തുന്നു. അവിടുന്ന് വന്ധ്യയ്ക്ക് വസതി കൊടുക്കുന്നു. മക്കളെ നൽകി അവളെ സന്തുഷ്ടനാക്കുന്നു. വന്ധ്യയായ സ്ത്രീകൾക്ക് ദൈവത്തിൻ്റെ അനുഗ്രഹം നൽകിക്കൊണ്ട് അവൾക്ക് മക്കളെ കൊടുക്കുന്നു. കർത്താവിനെ സ്തുതിക്കുവിൻ. അപ്പോൾ ദൈവത്തെ സ്തുതിക്കുവാനും അവിടുത്തെ ആനന്ദം അനുഭവിക്കുവാനും നമുക്ക് ഇടവരുത്തട്ടെ. കർത്താവ്, ഈ വീഡിയോ കാണുന്ന ഓരോ മക്കളെയും അനുഗ്രഹിക്കണമേ. ഇവരിലേക്ക് അങ്ങയുടെ കാരുണ്യം വർഷിക്കണമേ. അവിടുത്തെ കാരുണ്യവാനായ ദൈവം ഉന്നതനാണെന്ന് ഇവർ ഓരോരുത്തരും പാടി പുകഴ്ത്തുവാനും ഇവർക്ക് ഇടവരുത്തണമേ. നമ്മുടെ കർത്താവായ ഈശോമിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സംസർഗവും നിങ്ങളോടുകൂടി ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ. ഈശോമിശിഹായ്ക്കും സ്തുതിയായിരിക്കട്ടെ.